Hiba നീ ഉടക്കൂലേ, ഞാൻ പോയി തരാം. ഓക്കെ, ഈ ഹിബനെ ഇപ്പന്റെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു പോവാട്ടോ.
Hi guys,
Welcome back to channel. എനിക്ക് വയ്യ ഗൈസ്, ജലദോഷ and little bit of cold and cough.
I think it's corona. First corona ആണെന്ന് എനിക്ക് തോന്നുന്നു.
No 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 corona അല്ല, പക്ഷെ എന്താ അറിയില്ല, ഭയങ്കര തൊണ്ടവേദന.
കൊനോറ. ഫസ്റ്റ് ഇപ്പൊ കൊറോണന്റെ വാക്സിൻ എടുത്തതിന് ശേഷം എന്തെങ്കിലും ഒരു ചെറിയ പനി അങ്ങനത്തെ ആ മറ്റേ വാക്സിൻ വെച്ചില്ലേനു, ചെറിയ തൊണ്ടവേദന ഒക്കെ വരുമ്പോൾ ഭയങ്കര ക്ഷീണാണ് അല്ലേ?
ആ നൈസായിട്ട്
അല്ലേലും ഫസ്കാക്ക് ഭയങ്കര ക്ഷീണാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിലിത്
എൻ്റെ ഒപ്പനാണല്ലോ നിൽക്കണേ, ക്ഷീണം ആവും.
എന്നും പതിവ് പോലെ പോണ പോലെ ഞാൻ എൻ്റെ മാസത്തിലൊരിക്കലുള്ള എൻ്റെ ചെക്കപ്പിന് പോവാണ്. അപ്പൊ എന്താ,
ഇന്ന് ആറാം മാസം അല്ലേ, ഏഴാം മാസം സ്റ്റാർട്ടിങ്.
6-ാം മാസം കഴിയാനായി അതന്നെ.
ആ
അപ്പൊ എൻ്റെ എന്താണ് നിങ്ങക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഉണ്ടായിനി. അത് ശരിക്ക് ഇതിന്റെ തലേന്ന് ചെയ്യേണ്ടത് ഏനി, പക്ഷേ സംഭവം കുറച്ച് ലേറ്റ് ആയി പോയി. എന്താ വെച്ചാല് ഉറങ്ങി എണീച്ചപ്പോ ലേറ്റ് ആയി പോയപ്പോ ഓല് പറഞ്ഞ് അത് ചെയ്യാൻ പറ്റൂല. അപ്പൊ പിന്നെ ഇന്ന് തന്നെ എല്ലാം ചെയ്ത് ഇന്ന് തന്നെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോവാണ്. 3 സൂചി തന്നെ വെച്ചത്. സൂചിയൊക്കെ ഇനി എത്ര വെക്കാൻ കിടക്കണല്ലേ ഫസ്കാക്ക? എന്താ സുഖം, ഒന്നും അറിയണ്ട.
എന്തൊന്നും അറിയണ്ട.
ഫസ്കാക്ക ഒന്നും അറിയണ്ടല്ലോ ഇന്നെ സൂചി വെക്കണോന്ന്.
എന്തെന്നാ അന്നെ സൂചിയൊക്കെ മിന്നി വെക്കാൻ പറയാം വെറുതെ.
ആ അതന്നെ, അതെനിക്കിഷ്ടാ.
ആ
അതന്നെ, അതെ. എന്തേ?
ഈ മറ്റേ ഷോപ്പിംഗ് മാളിൽ പോയിട്ട് ഷോപ്പ് ചെയ്യുമ്പോ ഞാൻ ചെയ്യല്ലോ, അപ്പൊ അനക്ക് നല്ല സുഖ
എനിക്ക് ഇതുപോലെ എന്ത് പറയുന്നത് എനിക്കറിയില്ല. സോറി, കട്ട് ചെയ്തോളൂ.
ആണോ?
അയ്യടാ, അതും ഇതുമാണ് കമ്പയർ ചെയ്യണേ.
ആ ഇത്
ഫസ്കാക്ക വിജയ സാധനം കേട്ടോ. അപ്പൊ എന്റെ ഫയലും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അപ്പൊ എന്റെ ടെസ്റ്റൊക്കെ വന്ന് എനിക്ക് വലിയ കുഴപ്പമൊന്നുമുള്ള പോലെ തോന്നിയിട്ടില്ല. ഇനി ഡോക്ടർ പറയുമ്പോ അറിയാം എന്തൊക്കെ കുഴപ്പം. എന്റെ ഷുഗറൊന്നും കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ
ടെസ്റ്റ് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുക. എത്ര ഡോക്ടർമാരും ലാബിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ചോദിച്ചു നോക്കാം.
അതന്നെ ഞാൻ കാണിച്ചിട്ട് ഞാൻ ഇവിടെ കൊടുക്കാട്ടോ റിസൾട്ടൊക്കെ. നിങ്ങൾ പറഞ്ഞാൽ മതി എങ്ങനെയുണ്ട് റിസൾട്ട് എന്നൊക്കെ. നിങ്ങളുടെ അതിന് എന്റെ ഫോണിലാണുള്ളത്.
കാണിച്ചു കൊടുക്കുക ഇല്ലേ ഫോണിലല്ലേ?
അത് ഞാനിവിടെ റിപ്പോർട്ടാക്കി കൊടുക്കാന്നാ ഞാൻ പറഞ്ഞത്. ആ എന്താ വെച്ചാൽ ആ റിപ്പോർട്ട് വാങ്ങിയിട്ടില്ല, അതിനുള്ള നേരല്ലേ ഓസ്കാർക്ക്. അപ്പൊ നമ്മൾ ഫോണിൽ തന്നെ കൊണ്ടു.
എന്തിനാ മോളെ എല്ലാം എന്റെ തലയിലേക്ക് ഇടുന്നത്?
പിന്നെ ഞാനാണോ പോയി വാങ്ങാ റിസൾട്ട്?
ഏത് റിസൾട്ട്?
ഇന്റെ ടെസ്റ്റ് റിസൾട്ട്.
എന്താ അവനവന്റെ ഷെഡി അവനവൻ തന്നെ തിരുമ്പണമെന്ന് ഗാന്ധിജി പറഞ്ഞ പോലെ.
ഫസ്റ്റ് കൈകളുണ്ടോ? ഫസ്കാന്റെ ഷെഡി
ഞാൻ വണ്ടി ആയിക്കല്ലേ
ഫസ്കാക്ക് കൈകളുമായിട്ട് അവിടുന്ന് എടുത്തിട്ട് ആ തിരുമ്പാളിലേക്ക് ഇടല്ലേ, എന്നിട്ടാണ് വലിയ വർത്താനം പറയുന്നത്.
അയക്ക് വെയ്യായിട്ടല്ലടോ.
ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അത് സീനാണ്. അപ്പം ഇന്ന് ഡോക്ടർ കുറച്ച് ടൈം ആവുള്ളൂ കേട്ടോ. അപ്പം ഞാനത് കഴിയുമ്പോഴത്തേക്ക് വേഗം പോട്ടെ. ലിഫ്റ്റ് എത്തിയിട്ടില്ല. ലിഫ്റ്റ് എത്തുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഫസ്റ്റ് അവിടെ കാർ പാർക്ക് ചെയ്യാൻ പോയാണ്. അപ്പം let's go. എന്തോ പറഞ്ഞ് ചൊറിഞ്ഞു വരുന്നേ.
അല്ലല്ല, വേറെ ഒരു
ഇന്ന് രാവിലെ എന്തോ ഒരു കൊറിയർ വിളിച്ചിട്ട് വസ്കാക്ക സീനാക്കിയതാ.
ആമസോൺ അല്ല,
അയാൾ കൊണ്ടുകൊടുക്കൂല പറഞ്ഞു.
അതന്നെ അതന്നെ അതന്നെ.
DTDC
അവിടെ ഉണ്ടോ ഓഫീസില്?
ആ ഓഫീസിലുണ്ട്. മോന്തണ്ടോ, വില്ലനാണെന്ന വിചാരം.
എന്നാ ശരി.
അപ്പൊ ഇന്റെ ഡോക്ടറില്ലേ ഡെലിവറിക്ക് പോയതാണ്. ആരോ പ്രസവവേദന വന്നിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്. അപ്പൊ ഞാൻ ഇനി കുറച്ചു നേരം ഇവിടെ ഒരു അരമണിക്കൂർ അധികം പോസ്റ്റാണെന്നാ തോന്നുന്നത്. അത് കഴിഞ്ഞ് ഡോക്ടർ ഫുഡ് കഴിച്ചിട്ടേ വരുള്ളൂ. അസികാക്ക ഞമ്മക്കും എന്തെങ്കിലും കഴിച്ചാലോ? അതെന്താ ചെങ്കോ?
താഴൊക്കെ ജങ്ക് ഫുഡാ. വെള്ളം
എനിക്ക് വെള്ളം കുടിച്ചിട്ട് വിശപ്പ് മാറുന്നില്ലേ? എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
വലിയ സന്തോഷമൊന്നുമില്ല.
എന്തേ എന്തേ കാക്ക?
30 വയസ്സാവാൻ വലിയ സന്തോഷമൊന്നുമില്ല.
അതിനിപ്പോ എന്താ, അതിനെക്കാട്ടി നല്ലല്ലേ വാപ്പാൻ പോവല്ലേ.
അത് മാത്രമേ സന്തോഷമുള്ളൂ.
ഇതെന്താ കാക്ക, കാവടിയോ? നമ്മളെ
നമ്മള് ഉത്സവമൊക്കെ ഇപ്പൊ ഫുള്ള് ഉത്സവ സീസൺ ആണല്ലോ.
ഉത്സവോ ഇപ്പോഴോ?
ആ, എല്ലായിടത്തും ഇപ്പൊ ഭയങ്കര ഫെസ്റ്റിവല് സംഭവങ്ങൾ പുതിയ അമ്പലത്തില്.
ഇപ്പൊ എന്തോ
അപ്പൊ അതിൻ്റെതാ
ആ അപ്പൊ നമ്മള് ഡോക്ടറെ കാണിച്ച് കഴിഞ്ഞു കേട്ടോ.
സന്തോഷായില്ലേ?
യെസ്,
ഹീമോഗ്ലോബിന് കുറവാണ്.
പിന്നെ നല്ല വെയിറ്റ് ഉണ്ടെന്നും പറഞ്ഞു.
ആ, വെയിറ്റ് നല്ല കൂടുതലാട്ടോ അവള്.
നല്ല തിന്നല അത് മസ്കാക്ക പറഞ്ഞു കൊടുക്ക.
ഞാൻ പറയില്ലേ, ഞാൻ പറഞ്ഞിട്ട് ഇന്നാന്ന് വരെ ചീത്ത പറഞ്ഞ് ഓള് തിന്നോട്ടോന്നൊക്കെ. ആയിക്കോട്ടെ, ഞാനൊന്നും പറയില്ല.
അല്ല, ഇനി എന്റെ 7th മന്തിലെ സ്കാനിങ് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാറുണ്ട്.
ആ, നന്നായി.
എന്താണ് പട്ടിണിക്കിടണോ വേണ്ടേന്ന് പറഞ്ഞുതരാന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇനി എന്തെങ്കിലും തിന്ന അല്ല മസ്കാക്ക?
വീട്ടിൽ പോയിട്ടില്ല എന്നാണ് ചോറല്ലേ? എന്താണ്
ഞാൻ വിചാരിച്ചു വേറെ എന്തെങ്കിലും.
പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡൊന്നും തിന്നാൻ പറ്റൂല.
ജങ്കല്ല,
ജങ്കല്ലാതെ എന്ത് ഫുഡാ അവിടെ ഉള്ളത്?
അല്ല നല്ല ബിരിയാണിയോ അല്ലെങ്കിൽ ചോറ്.
ബിരിയാണി ഒക്കെ ഭയങ്കര നെയ്യൊക്കെയാണ്.
മസ്കാക്ക എന്തു ചെയ്യാണ്ട പോരെ. എവിടേക്ക് വന്നേ?
പാരഗണ്.
യെസ്, അങ്ങനെ ഞാൻ പാരഗണിൽ വന്നിരിക്കുകയാണ്. എനിക്ക് അങ്ങനെയാണ്, എന്ത് സ്കാൻ ചെയ്ത് തരുന്നാലും എനിക്ക് എന്തെങ്കിലും ഒന്ന് തിന്നണം. യെസ്,
ഇനി ഇതൊക്കെ തിന്നു കഴിഞ്ഞാൽ രാത്രി ആകുമ്പോ ഇനിയൊന്ന് തിന്നണം. അതാണ് ഇപ്പോൾ ഒരു റുട്ടീൻ.
അപ്പൊ ഒരു തൃപ്തിയായി.
ആ,
Yes, let's go guys. Order ചെയ്തോ? അപ്പൊ നമ്മള് ബിരിയാണിയും പൊറോട്ടയും ബീഫ് വരട്ടിയത് ഓർഡർ ചെയ്താണ്. ഞാൻ ബീഫ് തിന്നിട്ട് കുറെ കാലമാണ്. ക്രിസ്മസ് ഗ്രീറ്റിംഗ്സ് ആണ്. നല്ല വിശക്കില്ല, വിശക്കില്ല അസ്കാക്ക?
കുഴപ്പമില്ല.
കുഴപ്പമില്ലാത്ത വിശപ്പുള്ളൂ. എനിക്ക് നല്ല വിശക്കുണ്ട്. അപ്പൊ ഞാനൊന്ന് തിന്നട്ടെ. ആ പ്ലേറ്റ് എത്തി.
അപ്പൊ എന്റെ പൊറാട്ടയും ബീഫ് എത്തി, ഇവന്റെ ബിരിയാണി. എന്താ മുഖത്തെ സന്തോഷം നോക്കൂ. വാവ്, വാട്ടെ സന്തോഷം.
എല്ലാം വേണം.
നല്ല ബിരിയാണിയോ അല്ലെങ്കിൽ നെയ്ച്ചോറോ
ബിരിയാണി ഒക്കെ ഭയങ്കര നെയ്യൊക്കെയാണ്.
എന്തു ചെയ്യാണ്ട പോരെ.
ബിരിയാണി കാണാത്ത കളി കളിക്കണ നോക്കിയാ.
നല്ല ടേസ്റ്റ് അല്ലേ? നമ്മൾ കാർ വാഷിനുണ്ടെന്നാട്ടോ. പൊടി ഒടിച്ച് കാരണം ബസ്കാക്ക് കൊറേ ദിവസമായി പറയണേ, ബസ്കാരുടെ ജലദോഷം മാറണില്ല, കാർ വാഷ് അടിക്കാഞ്ഞിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ കാറും കാർ വാഷും ഇതിന്റെ ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ഫസിക്കാക്കിനും കൂടി കുളിപ്പിക്കാണെന്ന് തോന്നുന്നു. എന്തേ ബസ്കാക്ക പോണില്ലേ?
ആ എനിക്കിഷ്ടല്ല. ആ മെഷീനാണ് ഏത് നേരത്തും ഫെയിലിയർ തരാം, മനസ്സിലായോ? അപ്പൊ നമ്മളെ വേണ്ട, അത് പോയിക്കോളും.
അല്ല ബസ്കാക്കി ഒന്ന് കുളിക്കുവേനല്ലോ. ഒറ്റക്ക് പോവാ?
ഞാൻ ആദ്യമായിട്ടാണ് അത് കാണുന്നത്, ഭയങ്കര ആശ്ചര്യത്തിൽ നോക്കണേ.
അല്ല ഇതിങ്ങനെ വീഡിയോയില് കാണാൻ നല്ല രസാ.
ആ ശരി,
എന്നാ വേണോ പിടിക്കണോ?
പിടിക്കാം. ഈ ഇങ്ങോട്ട് മാറി നിന്നോ, അവിടെ ഡ്രസ്സിന്റെ ഷോപ്പൊക്കെ ഉണ്ട്, അങ്ങോട്ടൊന്നും പോണ്ട.
അത് അത്
അവിടെ പോയി സുരക്ഷിതമായിട്ട് ഇരുന്നോ.
അതാണുങ്ങളുടെ
ആണുങ്ങളെ തല. ആ ഓക്കെ. ആ പീടിയന്റെ പേരെന്നെ അറിയില്ല, സ്റ്റക്ക്.
അതിൻ്റെ ഉള്ളിൽ പോയ സ്റ്റെക്കാവും.
ഹിബക്ക് ഹിബ പെണ്ണുങ്ങളെ ഷോപ്പാണ് അവിടെ പോയ കറക്റ്റ് പേരായിരുന്നു സ്റ്റക്ക് എന്നുള്ളത് അല്ലേ?
അതാ പോണ
ഞാൻ പഠിച്ച സ്കൂള്. ആ ഗൈസ്,
സെന്റ് ജോസഫ് ബീച്ചാണ്. എന്താ വാങ്ങിയ? എന്ത് കളറാ?
അവിടെയൊക്കെ എന്തോ പരിപാടി ഉണ്ട്.
ഫുള്ള് കളർഫുൾ ആട്ടോ. ആ ക്രിസ്മസ് ആയിട്ട്
ഭയങ്കര തിരക്കാണല്ലോ ഒന്ന് ബീച്ചില്.
ഞമ്മളല്ലെങ്കിലേ വരലില്ല, നമ്മക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊന്നും.
ക്രിസ്മസിന്റെ ലീവിന്റെ തിരക്കാട്ടോ. അതൊക്കെ നോക്കിയ വൈബ് ഇഷ്ടാ.
എന്താ രസം കളറൊക്കെ. ഞാൻ എന്റെ വീട്ടിലെത്തിട്ടോ ഗൈസ്. ഇവിടെ പുതിയ ഷൂറാക്കൊക്കെ വാങ്ങി വെച്ചാണ്. ഷൂറാക്ക് വാങ്ങി വെച്ചല്ലേ ഉണ്ടാക്കിക്കണേ. അങ്ങനെ ഞാൻ ഇന്നലത്തെ എൻ്റെ ചെക്കപ്പിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. യെസ്, അപ്പം നമുക്ക് ഉള്ളിലേക്ക് പോവാം. ഫസ്റ്റ് കാക്ക മുകളിലാണ്. അപ്പം നമുക്ക് ഇവിടെ എൻ്റെ കുഞ്ഞനിയെ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. കണ്ടോ പഴങ്ങളൊക്കെ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ശരി, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മോനെന്താ പരിപാടി നോക്കാം. ഓക്കെ, എനിക്ക് രാവിലെ തന്നെ ഒരു കരിക്ക് വെട്ടി തന്നിട്ടോ. ചെന്തെങ്ങിൻ്റെ കരിക്ക് ഇനിയുണ്ട് കരിക്ക് എന്ന് പറഞ്ഞിട്ട് കരിക്ക് റെഡിയാക്കണ്ടായിന്. കണ്ടാ ഫുള്ള് കരിക്കാ, 4 കരിക്ക് മതിട്ടോ, കരിക്ക് മതി.
ഇനിയുള്ള കുടിക്കാനാണ്.
പിന്നെ എനിക്ക് കുടിക്കാനുള്ള ഒന്നും അവിടെ ഈ ഓൾറെഡി വെട്ടി തന്നാണ്.
ഫസിക്കാക അളിയന് വെട്ടിക്കൊടുക്കാണ് കരിക്ക്. ചെക്കൻ വെട്ടി എന്ന കരിക്കാണിത്. ഇനി അവിടെ കല്ലായിലൊക്കെ പോകുമ്പോൾ ഇനി കരിക്ക് വാങ്ങണ്ട, 2-3 ദിവസത്തേക്കുള്ള കരിക്ക് ഓൻ തന്നിട്ടാ വിട്ടത്. കരിക്ക് വെട്ടാൻ അറിയാത്തോല് വെട്ടി പിടിക്കാം, ഒന്നുമില്ല. കുറച്ച് ബലം വേണം, പിന്നെ ഇങ്ങനെ കുറച്ച് വെട്ടാനുള്ള മനസ്സും വേണം. കൈ വെട്ടാതെ സൂക്ഷിക്കുക. പുതിയ ഓവൻ വാങ്ങിട്ടോ മമ്മി ഇവിടെ. മമ്മീൻ്റെ ഒരു ആഗ്രഹങ്ങളെ ഓവന്. അങ്ങനെ മമ്മി വാങ്ങിയ ഓവനാണ് കേട്ടത്. അപ്പം മമ്മി ഓവൻ വാങ്ങിയപ്പം ഞാൻ ഈ ഇതില്ലേ എന്താ ഓവൻ്റെ മുകളിൽ ഇതിന് പിടിക്കണ ആ കയ്യുറ അത് വാങ്ങി മമ്മിക്ക് ഫ്രീ ആയിട്ട്. അതിന് വലിയ വില അല്ലല്ലോ, അതുകൊണ്ട് ഞാനത് ഗിഫ്റ്റ് ചെയ്ത്. ഓവൻ മമ്മിക്ക് മമ്മീൻ്റെ മോന് ഡോക്ടർ മോനാണ് സമ്മാനിച്ചത്. അതുപോലെ ഇവിടെ ഇത് പൂവമ്പഴമാണ്. ഇത് എന്താ ഏത് പഴമാണോ? ആ തട്ടിലാ കുന്നമ്പഴം ഇവിടെ തട്ടിലിങ്ങനെ തൂങ്ങി കിടക്കാണ്. ഈ ഫ്രഷ് പഴം തിന്നുമ്പോഴുള്ള ഫീല് നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന പഴത്തിൻ്റെ ഫീലായിരിക്കൂലേ? കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ ഇപ്പച്ചി ഉണ്ടാക്കിയ വായ്ക്കോലാണ്, പിന്നെ മനു ഉണ്ടാക്കലുണ്ട്. അപ്പോൾ സൂപ്പറാണ്, ജൈവവളം ഇട്ട പഴം. എന്നോട് ഡോക്ടർ പറഞ്ഞത് അധികം നേന്ത്രപ്പഴം തിന്നരുത്, ഇങ്ങനത്തെ ചെറുപഴങ്ങൾ തിന്നോളൂ, because വെയിറ്റിന് കുഴപ്പം വരില്ല. ചെറുപഴം മറ്റേ നേന്ത്രപ്പഴം തിന്നാൽ നല്ല വെയിറ്റ് കൂടുമ്പോൾ ഞാൻ ഇപ്പം ഭയങ്കര വെയിറ്റ് കൂടുന്നുണ്ട്. ഞാൻ ഈ ഒരു ഒറ്റ മാസം കൊണ്ട് ഞാൻ 3.5 കിലോ ആയിട്ട് കൂടിയിരിക്കണം. അപ്പോൾ സീനാണ്. അപ്പം അടുത്ത മാസം, ഈ മാസം ജനുവരി ലാസ്റ്റിലുള്ള സ്കാനിങ്ങിൽ അറിയാം എങ്ങനെയാണ് എൻ്റെ പ്രോഗ്രസ് എന്ന്. അപ്പം കാണിച്ചപ്പോൾ പറഞ്ഞാണ്. അപ്പോൾ കുട്ടീൻ്റെ വെയിറ്റ് നോക്കിയിട്ട് ഡയറ്റ് പ്ലാൻ ചെയ്യണോ വേണ്ടതെന്നൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞത്. എന്താക്കാണ്?
ഇവിടെ ഊഞ്ഞാലൊക്കെ കെട്ടിക്കില്ലല്ലോ.
നല്ല ഉറക്കൊക്കെ ഉറങ്ങിയിട്ട് അവിടെ നൂഞ്ഞാലേ.
അതിലെങ്ങനെ ഇവിടെ ഉറങ്ങാൻ അത് ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ വേറെ സ്ഥലം.
അതൊന്നല്ല, ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല.
ഇവിടെ AC-ന്റെ ആവശ്യമില്ല, കിടന്നു നല്ല സുഖമാണ്. ബോയ്സ്, അപ്പോൾ ഹിബന്റെ വീട്ടിൽ വന്നതാണ്. ഞാൻ ഹിബനെ ഇവിടെ ഇറക്കി പോവാട്ടോ. ഞാൻ ഒറ്റക്ക് പോവാണ്, ഹിബ ഇവിടെ നിന്നോളും. ഹിബ ഹിബ ഹിബനെ ഹിബന്റെ വീട്ടിൽ നിർത്തിയിട്ട് ഞാൻ പോവാ. കുറച്ചു കാലം സമാധാനമായിട്ട് നിൽക്കാലോ ഗൈസ്. അപ്പൊ ഹിബ നീ ഉടക്കൂലേ? ഞാൻ പോയി തരാം. ഓക്കെ യെസ്. നീ ഹിബനെ ഹിബന്റെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു പോവാട്ടോ. ബൈ. Okay bye. ഇവിടെ അല്ലേ നമുക്ക് പോവാം ഹിബനെ ഇവിടെ ആക്കിയിട്ട്.
യെസ് ഗൈസ്, അങ്ങനെ നമ്മൾ പോവുകയാണ്. ബൈ.
ആ അങ്ങനെയൊക്കെയാണ് ഫസ്കാക്കന്റെ വിചാരെങ്കിലും ഞാനും ഒപ്പം പോണുണ്ട്. ഫസ്കാക്ക് എന്നെ കാണാതെ ഒരു നിമിഷം നിക്കാൻ കഴിയില്ലാന്ന്. മമ്മി ടാറ്റ ബായ്. അപ്പൊ മമ്മീനോടും ടാറ്റ പറഞ്ഞിട്ടുണ്ട്. നിർത്തേ. ആരേ ഈ ബായ് പോവാണ്. Mummy bye. അപ്പൊ ഞാൻ പോവാണ്. നാളെ എനിക്കൊരു പരിപാടി ഉണ്ട്. അപ്പൊ മമ്മീന്റെ അടുത്തേക്ക് തന്നെ വരണം. അപ്പൊ ഗൈസ് ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെല്ലാരും ഏയ് തുറക്കേ, തുറക്ക് ഫസി.
ഇവിടെ എന്നാ മതി. അന്റെ ഇവിടെ ആക്കാൻ വേണ്ടി വന്നതാ.
ആണോ?
ഇവിടെ നമ്മളെ ആറാം മാസം നമ്മളെ നാട്ടില് ആക്കാം, ഏഴാം മാസം അല്ല. ഈ ഇവിടെ നിന്നാ മതി.
ഒന്ന് തുറക്കിന്റെ ഫസി.
ഇല്ല ഇല്ല, അവിടെ പോയി അവിടെ പോയി.
ആയിക്കോട്ടെ, ഞാൻ പോട്ടെ, ബൈ. അയ്യേ പോവണ ഒരാള്. ആ തുറക്കണോ?
കോഴിക്കോടേക്ക് പോയാൽ അനക്ക് മലപ്പുറം അല്ലേ? ഇവിടെ നിന്നോ.
കേക്കണില്ലേ ഓസ്കാർ പറയണെന്ന്?
അനക്ക് മലപ്പുറം അല്ലേ താല്പര്യം? ഇവിടെ നിന്നോ, എന്തിനാ കോഴിക്കോടേക്ക് വരണേ?
ഒന്ന് തുറക്കുന്നേ.
എന്തിനെ?
എന്റെ ഹോട്ട് സീറ്റിനെ കാത്തിരിക്കണ്ട്.
അല്ല, ഈ ഇവിടെ നിന്നോ, അനക്ക് എന്റെ വീട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല?
എന്താ ഫസ്കാക്കിന്റെ നിർത്താൻ വഴിയല്ലല്ലോ ഉണന്നേ. ഞാൻ എന്റെ സാധനം നിർത്തിയില്ല.
പക്ഷെ ഞാൻ തീരുമാനം മാറ്റി, എന്നെ ഇവിടെ നിർത്തിയിട്ട് പോവാ വിചാരിച്ചു.
ഫസ്റ്റ് കളിക്കാണ്, വാതിൽ തുറക്ക്.
Please please.
ഒന്ന് തുറക്കതേ, ശല്യം.
യാ യാ യാ.
അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാം, ഓക്കെ, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് പൊട്ടിക്കാം.
ആ അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ഉടനെ തന്നെ നാളെ തിരിച്ചു തന്നാലും ബൈ.